ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ രാവിലെ ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് കറി ചെറുപയറാണ്. അപ്പോൾ ചെറുപയർ ഇന്നലെ ഞാൻ കുതിർത്ത് വെക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് രാവിലെ തന്നെ അതൊക്കെ എടുത്തിട്ട് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വേവിച്ചെടുത്തു കേട്ടോ. ഏകദേശം ഒരു മുക്കാൽ വേവായപ്പോൾ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം മത്തങ്ങയും ഒരു കിഴങ്ങും പിന്നെ ഒരു സവാള, രണ്ട് പച്ചമുളക്, കൂടാതെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ചെറുപയർ മാത്രമായി വേവിച്ചപ്പോൾ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഒരു നുള്ളു ഉപ്പും ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് പോരാ, കുറച്ച് ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വേവിച്ചെടുത്തു. അതിലേക്ക് കാൽമുറി തേങ്ങയും ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് തിളപ്പിച്ച് വാങ്ങി വെച്ചു. ചെറുപയറും മത്തങ്ങയും കൂടി കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ദോശയ്ക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്.
അമ്മ ഇവിടെ ദോശ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ രാവിലെ ദോശയും ചെറുപയർ കറിയൊക്കെ കൂട്ടി കഴിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് കുറച്ച് നെല്ല് കുത്താനുണ്ട് കേട്ടോ. അപ്പോൾ അരിയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ നെല്ല് കുത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നെല്ലെടുക്കണമെങ്കിൽ ഷെഡിലല്ലേ വെച്ചിട്ടുള്ളത്. അപ്പോൾ പൈപ്പൊക്കെ ഇന്നലെ കൊണ്ടിട്ടപ്പം ആ കാര്യങ്ങൾ മറന്നു പോയിട്ടോ. അപ്പം പിന്നെ ഞാനും ഏട്ടനും കൂടി അതൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ടു. വീഡിയോ എടുത്തത് തക്കുടുവാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ ഇതിലുണ്ട്. ഞങ്ങൾ രണ്ടാളെയും കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവൾ കുറച്ച് നേരം എന്നെ കുറച്ച് നേരം പിടിക്കും, പിന്നെ ഏട്ടനെ കുറച്ച് നേരം പിടിക്കും. അങ്ങനെയാണ് വീഡിയോ ഇങ്ങനെയായത്.
ഇവിടെ ഒരാഴ്ചയായിട്ട് ചോലവെട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം വന്നാൽ നാല് ദിവസം വരില്ല, അങ്ങനെ ആയതുകൊണ്ട് ഒരാഴ്ചയായെന്നേ ഉള്ളൂ. ഇന്നലെ കറി വെച്ചിട്ട് അത് ബാക്കിയായി, പിന്നെ മെനഞ്ഞാന്ന് വെച്ചിട്ട് അതും ബാക്കിയായി. അന്നും ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇന്ന് ഞാൻ അവർ വന്നാലേ കറി വെക്കുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ചു കേട്ടോ. ഒരുപാട് കറി സാധനങ്ങളാണ് ബാക്കിയായി പോകുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ വേസ്റ്റാക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ അവർ വന്നിട്ട് കറി വെക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ എൻ്റെ സമയം വെറുതെ പോയി എന്നല്ലാണ്ട് അവരിന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചോല വെട്ടിയിട്ടത് വിറകാക്കാൻ വേണ്ടിയിട്ട് രണ്ട് പേരുണ്ട് കേട്ടോ. അപ്പോൾ വിചാരിച്ചു ഇന്ന് കഞ്ഞിയാക്കി കൊടുക്കാം, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കറിയാക്കാന്നൊക്കെ ഇട്ട് വിചാരിച്ചു. അവർ വരും വരും എന്ന് പറഞ്ഞ് ഒമ്പത് മണി ഒമ്പതര വരെ കാത്തു നിന്നു കേട്ടോ. നെല്ലെടുത്ത് കൊടുക്കലും ഒക്കെ ആയി തിരക്കിൻ്റെ ഇടയിൽ മക്കളെ ഏട്ടൻ കൂട്ടിയിട്ട് പോയി. പിന്നെ അവരെ ഒരുക്കലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്ന് സമയം ഒരുപാട് വൈകിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പാത്രം കഴുകാനുണ്ട്. കുറച്ചൊന്നുമില്ല, രണ്ടെണ്ണേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ അകത്ത് കഴുകി. പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്കും നല്ല വെയിൽ വന്നില്ലേ. അപ്പോഴേക്കും ഏട്ടനും മക്കളും നെല്ലൊക്കെ കുത്തിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം കുറച്ച് സിപ്പപ്പ് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടി കഴിച്ചു കേട്ടോ. അച്ഛൻ അവിടെ കിടക്കുകയാണ്. അപ്പോൾ ശല്യം ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് അച്ഛൻ എണീക്കുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ചു. അമ്മ പിന്നെ പറമ്പിൽ പോയിട്ടോ. അതുകൊണ്ട് പിന്നെ അമ്മയ്ക്ക് കൊടുത്തിട്ടില്ല. ഒക്കെ രണ്ടാളുടെയും ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഏട്ടനിതാ ഉച്ചയ്ക്ക് ചോറും തിന്നിട്ട് തുടങ്ങിയ പണിയാണ് കേട്ടോ. നമ്മൾ നടക്കുന്ന വഴിയൊക്കെ നല്ലോണം കാട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഈ സമയം പാമ്പ് ഉണ്ടാവില്ലേ, അതുകൊണ്ട് പേടിച്ചിട്ട് ഏട്ടൻ കാട് മൊത്തം വെട്ടി തീർത്തു കേട്ടോ.
കുറച്ച് മതി.
നമ്മുടെ ഈ വഴിയിൽ ആദ്യമായിട്ടാണ് കേട്ടോ പച്ചക്കറി വണ്ടിയൊക്കെ പോകുന്നത്. അപ്പോൾ ഏട്ടൻ വന്ന വഴിക്ക് അവരെ പിടിച്ചു വെച്ചിട്ട് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ മേലെ വരെ വരുള്ളൂ കേട്ടോ. ഇപ്പോൾ പച്ചക്കറി വാങ്ങാൻ ഇനി കടയിലേക്കൊന്നും ഓടണ്ടല്ലോ. അപ്പോഴേക്കും അത്യാവശ്യം മഴ ചാർജുന്നുണ്ടായിരുന്നു. മക്കൾ കുടയെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വേറെന്തോ വാങ്ങാൻ വിചാരിച്ചിട്ട് തക്കോട്ട് കച്ചറി ഉണ്ടാക്കിയിട്ട് വന്നതാണ് കേട്ടോ. അവരുടെ അടുത്തുനിന്ന് കുറച്ച് പച്ചമുളകും പിന്നെ ഒരു ക്യാബേജ്, ക്യാരറ്റ്, പിന്നെ പിന്നെന്താ പിന്നെ കുറച്ച് ചെറിയുള്ളി അത്രേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഇടയിലൊരു ഫോട്ടോഷൂട്ടും കൂടി നടത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോഴേക്കും അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോയി. വലിയ മഴയൊന്നുമില്ല, നമ്മൾ നനയും അങ്ങനത്തെ ഒരു മഴയായിരുന്നു കേട്ടോ.
എന്താ പൂക്കളോ?
പൂക്കളം, കാരറ്റ് പൂക്കളം. ആ, അത് ഇട്ടിട്ട് ഞാൻ മെലഡി തിന്നണ്ട കേട്ടോ.
ഓരോ ദിവസം ഓരോ ഡിഷാണല്ലോ തക്കുടൂന്. ആ.
തിന്നും.
ഒരു മൂന്നര ആയപ്പോഴേക്കും പെരും മഴ പെയ്തു കേട്ടോ. അപ്പോൾ പണിക്കാരൊക്കെ വേഗം കയറി വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സംഭവിച്ചതാണ് കേട്ടോ ഇത്. എൻ്റെ അമ്മോ, ഒടുക്കത്തെ കാറ്റായിരുന്നു.
കാണുന്നില്ല.
ആദ്യം ഇവിടെ വരെയായിരുന്നു കേട്ടോ ടാറിങ് ഉണ്ടായിരുന്നത്. ഇപ്പോഴാണ് ഇങ്ങോട്ടേക്ക് കോൺക്രീറ്റ് ആയത്. ഇതുവരെ വാഹനങ്ങളൊക്കെ ഇവിടം വരെ വരുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ പിന്നെ ഒരുപാട് കാറും ബൈക്കും ഒക്കെ ഒരുപാട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye. അതിൻ്റെ കൂടെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ.